അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുതിരക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് സ്പെഷ്യലായിട്ട് കാണിക്കാനൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിർത്തതാണ്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മുതിര ഇതുപോലെ വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ ഇത് കയ്യിലേക്ക് ഇങ്ങനെ നമ്മൾ തിരുമ്പുമ്പോൾ നല്ല എന്താ പറയുക പൊട്ടി പിളർന്നു വരും, അല്ലാതെ പിളർക്കില്ലല്ലോ. ഈ ഒരു നമ്മൾ വറുത്തിട്ട് ഈ ഒരു കളറായി കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇറക്കി വെക്കാം. ഞാൻ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി ഗ്യാസിലാണ് തയ്യാറാക്കിയത്. നല്ലോണം എന്താ പറയുക വറുത്തെടുക്കാം. കരിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ അരിയൊക്കെ വറുക്കില്ലേ, അതുപോലെ കരിഞ്ഞു പോകാത്ത രീതിയിൽ വറുത്തെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഇത് വറുത്ത് വെച്ച് നല്ലോണം നമ്മളെന്താക്കുക, തൊലിയൊക്കെ കളഞ്ഞ് വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. ഇതൊന്ന് മുറത്തിൽ ഞാൻ തണിയാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം നമുക്ക് അമ്മിയുള്ളവർക്ക് അമ്മിയിലൊന്ന് തിരക്കിയെടുക്കാന്ന് പറയും. അധികം പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ എന്താക്കുക, ഒന്ന് മിക്സിയിലടിക്കുന്നെങ്കിലൊന്ന് ഒറ്റൊരു അടി അടിച്ചെടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് അധികം പൊടിഞ്ഞു പോകരുത്. നമുക്ക് മിക്സിയിൽ തന്നെ അടിച്ചെടുക്കാം, കാണിച്ചു തരാം. ഇതുപോലെ നമ്മളെടുത്തിട്ട് ഈ ഒരു രീതിയിൽ അടിച്ചെടുക്കുക കണ്ടോ, ഈ ഒരു രീതിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ഇതിലുള്ള ചെറിയ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, കഴുകിയിട്ട് അടുപ്പത്തിടാം. വെള്ളം ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ കഴുകിയിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ട്. കല്ലൊക്കെ പെറുക്കി കളയണം, അതിന് മുന്നേട്ടല്ല കല്ലുണ്ടാകും ചില മുതിരയിൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് തണിയാൻ വെച്ചിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ, ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന വേറെ രീതിയുണ്ട്, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതാ ഇതുപോലെ നല്ലോണം പതച്ച് വരും കേട്ടോ. പതച്ച് വരുമ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുക്കുകയോ ഓഫാക്കുകയോ ചെയ്യുക. എന്നിട്ട് ഇനി നമുക്കിത് വറവ് ചെയ്യണം. വറവ് ചെയ്യാനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി മുറിച്ചിടുക.
രണ്ട് വറ്റൽ മുളകും കഷ്ണങ്ങൾ ഇട്ടിടുക, കറിവേപ്പില ഇട്ടുകൊടുക്കുക. ഇതാ ഇതുപോലെ വറവ് ചെയ്യുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും. മുതിര ഇഷ്ടപ്പെടുന്നവർ, പയറുവർഗ്ഗങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.